ഇങ്ങനത്തെ കാര്യമൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് നമുക്കറിയും ചങ്ങായിമാരെ. എന്നിരുന്നാലും പറയാം, ഇപ്പോൾ ഒരു വൈറലായൊരു സംഭവമാണ് നമ്മൾ വീഡിയോ കാണുന്നത്. നമ്മുടെ എം ആർ സി ഗ്യാങ്ങിലെ പിന്നെ മമ്മദും ടീമും ട്രെയിനിൽ കൂടിയിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ അവിടുത്തെ ടി ടി ആറായിട്ട് വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നതും പിന്നെ അങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും, അതിൽ മമ്മൂൻ്റെ ചില വാക്കുകൾ ഒരു പക്വതയില്ലാത്ത വാക്കുകളെന്നാണ് എല്ലാവരും പറയുന്നുള്ളത്. അങ്ങനെയാണ് കമൻറ്റുകൾ വരുന്നുള്ളത്. എന്നിരുന്നാൽ അതിരിക്കട്ടെ. പക്ഷെ മമ്മു ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നത് സത്യമാണ് എന്നത് തോന്നിപ്പോകുന്നു. കാരണം വെച്ചാൽ മമ്മു അവിടുന്ന് സാറിനെ വൈറലാക്കാൻ വേണ്ടിയിട്ട്, സാറേ വാ ഇങ്ങോട്ട് വാ സാറേ, അങ്ങനെയാണ് സാറേ ഇങ്ങനെയാണ് എന്തെല്ലാം പറയുന്നു, എന്താ സംസാരിക്കുന്നത് അവനിക്ക് തന്നെ അറിയുന്നില്ല, കേൾക്കുന്നത് നമുക്കും അത്ര ഇതായിട്ടാണ് തോന്നുള്ളത്. എന്തിനാണ് ഇങ്ങനെയെല്ലാം സംസാരം? പക്ഷേ മമ്മൂന് പക്വതയില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. പക്ഷെ അവൻ്റെ സുഹൃത്ത്, അവൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എം ആർ സി ഗ്രൂപ്പിലുള്ളത്, അവൻ്റെ സുഹൃത്ത് അവിടെ പോയിട്ടാകുമ്പോൾ സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്തുനിന്ന് അവിടുന്ന് ആ പോലീസ് ഓഫീസറോട് സംസാരിക്കുന്ന രീതി നല്ലൊരു നല്ല ഇതിലായ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം മമ്മു സൈലൻ്റായിട്ട് അത് കേട്ടിരിക്കുകയാണ്. അപ്പം മമ്മൂന് പക്വതയില്ല. ഇങ്ങനെ ആ പോ ടി ടി ആറോടും ആ പോലീസ് ഉദ്യോഗസ്ഥരോടെല്ലാം സംസാരിക്കുന്ന രീതി ഫസ്റ്റ് ട്രെയിനിൽ കാണുമ്പോൾ ഇല്ല, വളരെ ഒരു വക പുച്ഛം തോന്നിപ്പോയി. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല അതിനെപ്പറ്റി. നിങ്ങൾ വീഡിയോ കാണും, എന്താണ് അതിൽ പറയുന്നുള്ളത്. മമ്മൂൻ്റെ ഫസ്റ്റത്തെ വീഡിയോയും സെക്കൻഡ് വീഡിയോ ഉണ്ട് കേട്ടോ, കാണും നിങ്ങൾ ഫുള്ളായിട്ട്.
ടീച്ചർ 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 പേരും കിട്ടുന്നില്ല.
എന്താ അതാ തൂറി മെഴുകിയിട്ടാണുള്ളത്, ഇതൊക്കെ പേടിച്ച് തൂറി മെഴുകിയിട്ടാണുള്ളത്. അവൻ വിളിച്ചിട്ട് വരുന്നില്ല. ആ അപ്പൊ സ്റ്റേഷൻ അല്ല, ഓൻ വരട്ടെ, ഓൻ വരട്ടെ, ഓൻ രണ്ട് വാക്ക് സംസാരിക്കട്ടെ.
എടാ അന്റെ പ്രൂഫ്, അന്റെ പ്രൂഫ് ടീച്ചർ ഇല്ല. ടീച്ചർ ഇറങ്ങുന്നില്ല. ഓ വാവ്
വേം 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 ഇത് എടുത്തൊക്കെ കാരക്കല്ലാറ്റ് ഇത് നമ്മളൊക്കെ പോകുന്ന.
വാവ്, ബാഗിലുണ്ടല്ലോ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. എല്ലാം ഉണ്ടാ? സ്പ്രേ ഉണ്ടെങ്കിലും എടുത്തോട്ടോ, അടിച്ചോ, അത്ര അടിച്ചോ.
അതിനടക്കാൻ എത്ര വട്ടം പറഞ്ഞു.
അല്ല, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ഫൈൻ അടക്കാം, എത്ര ഫൈൻ ആണെങ്കിലും അടക്കാൻ പറഞ്ഞു.
ഫൈൻ അടക്കാൻ
ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, സ്പോട്ടിൽ ഞാൻ വിളിച്ച്.
ചോദിക്കുന്ന ചോദ്യം വർത്താനമാണ്.
പക്ഷെ ആദ്യം അങ്ങനെയല്ല പറഞ്ഞത്, ആദ്യം പേടിപ്പിക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു. ഇവൻ അടിക്കാൻ നോക്കി, നമ്മൾ അടിച്ചാൽ നമുക്ക് സീനൊന്നുമില്ല, മൈനറാണ് അടിക്കരുത് എന്ന് പറഞ്ഞ സമയത്ത് മുട്ടുകാലെ വെച്ച് അടിക്കാൻ നോക്കി, പേടിപ്പിച്ച്.
അടിക്കൽ മാത്രാ ഇതില്.
ആ സമയത്ത് നമ്മൾ പ്രൂഫായിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യം വന്നേ ഇല്ലേ? നമുക്കിങ്ങനെ വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ദാ ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കാറില്ല, ഒറ്റ ഒരു കാര്യമുള്ളൂ നമ്മുടെ
സ്റ്റേഷനിൽ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്.
ലൈവ് കട്ടാക്കി.
ആ ഇല്ല ഇല്ല നമ്മളെ പ്രൂഫിന് വേണ്ടി നമ്മൾ ലൈവ് എടുത്തിട്ടില്ല. ഇവിടെ ഒന്നും സംഭവിക്കൊന്നും അറിയില്ല, ഇവിടെ സംഭവിക്കാറില്ല.
ലൈവ് കട്ടാക്കാനാ? ലൈവ് കട്ടാക്കേണ്ട അധികാരം ആർക്കാ? ടി ടി ആറിനോ?
ആദ്യം പറഞ്ഞ് ഒരു കാരണവശാലും വീഡിയോ എടുക്കാൻ പാടില്ല.
ടി ടി ആർ മുത്തൊന്നും ഇറങ്ങണ, പുറത്തിറങ്ങണ.
നമ്മൾ പറഞ്ഞു സാറേ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, ഇവിടെ റൂൾസ് ഉണ്ട്, റെയിൽവേന്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല അങ്ങനെ പറഞ്ഞു. വക്കീല് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് ധൈര്യമായിട്ട് വീഡിയോ എടുത്തു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് നമുക്ക് ബോധ്യമല്ല, എന്നാലും നമുക്ക് നോക്കാം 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 എന്താ ചെയ്യണ്ടേ.
അപ്പോ അടുത്തതായി നമുക്ക് ഷൊർണൂർ സ്റ്റേഷൻ. അപ്പൊ
ആ ഓക്കെ ഓക്കെ, നമ്മളിനിയിപ്പോ സ്റ്റേഷനിലാണ് പോകേണ്ടത്,
ഇതാ നമ്മളെ ടീച്ചർ.
അപ്പൊ നമ്മുടെ പ്രിയ അതിഥി ടി ആറാണ്.
എവിടെയാണ് പോകേണ്ടത് അറിയില്ല. ബാബാ ബാബാ ബാബാ.
ഇത് ഫ്ലൈറ്റ് തിന്നതാ.
എന്ത് വർത്താനം ചെക്കനോട് പറ.
അല്ല അല്ല
അല്ലല്ല, ഓനോട് ചോദിക്കണ്ട കാര്യം ചോദിക്കണ്ടേ? അല്ല, നീ എന്നാ പറ, നീ എന്നാ പറ, ചോദിക്കോ ചോദിക്ക, നീ ചോദിക്കേ.
ആ ചോയ് ആ ടീച്ചറെ എടാ പ്രൂഫ് അവിടെ പോയേ?
ഇവനോട് എന്തോ അപരാധിച്ച വർത്താനാണ് നിങ്ങൾ എന്താ പേര് നോക്കട്ടെ എന്റെ.
സാറിന്റെ ഇവനെ ഈ മൈനർ എന്ന് പറഞ്ഞ വ്യക്തിനെ അടിക്കാൻ നോക്കിയത് എന്തുകൊണ്ടാണ് സാറേ?
ഇവനോട് ചോദിക്കുന്ന ചോദ്യം കേട്ടില്ല? ഇവനോട് ചോദിക്കുന്ന ചോദ്യം ഈ ഡ്രഗ്സ് അടിക്കലുണ്ടോ?
അദ്ദേഹത്തോട് സാർ എടുക്കണം, സാർ എടുക്കണം.
അന്റെ അന്റെ സേഫ്റ്റി, അന്റെ സേഫ്റ്റിക്ക് എടുത്തോ.
നമുക്ക് അല്ല അല്ല അല്ല, നമുക്ക്
ടീച്ചർ ഓടുന്ന
ഒരു മൈനറായ വ്യക്തിനെ അടിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ അടിച്ചത്? സാർ എന്താ ചെയ്യണ്ടേ? ശേഷം
പതിനേഴ് വയസ്സിൽ ചങ്ങാനോട് ഡ്രഗ്സ് അടിക്കലുണ്ട്. നീ എന്ത്?
എന്നിട്ട് എന്നെ അടിക്കാൻ വരാ, അടിക്കാൻ വരുമ്പോ ഫോൺ എടുത്ത് വെക്കാ.
നമ്മളെന്തിനാ നമ്മളെല്ലാവരും കേരളത്തിലെ നിയമങ്ങൾ എല്ലാവരും റെയിൽവേ റൂൾസ് എല്ലാം റെസ്പെക്ട് ചെയ്യുന്നതാണ്.
പ്രൂഫ് എന്നെ അടിക്കാൻ പോകുന്ന സാറേ, എന്നെ അടിക്കാൻ വന്നിട്ട് പ്രൂഫ് ഉണ്ടോന്ന് എന്നെ അടിക്കാൻ
മര്യാദ മര്യാദയ്ക്ക് സംസാരിക്കണം. മുട്ടേന്ന് മുട്ടേന്ന് വിരിഞ്ഞില്ലല്ലോ, മുട്ടേന്ന് വിരിഞ്ഞില്ലല്ലോ നിങ്ങൾക്ക്.
നമ്മള് കേരള പോലീസാണ്, നമുക്ക് കുറച്ച് റെസ്പെക്ട് തരുന്നുണ്ട് സാറേ, കുറച്ച് റെസ്പെക്ട് ഉണ്ടായിരുന്നു സാറേ.
അല്ല സാറേ, ഇവർ ചെയ്ത ഇവർ ചെയ്ത പ്രവൃത്തി എന്താ അറിയോ സാറേ?
ഇതാ നമ്മളോട് ത- കുറച്ച് ഇത് കളിച്ചാൽ നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടു
സാറേ ഇവർ ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയോ? മൈനറാണ്, പതിനേഴ് വയസ്സുള്ള ഒരു വ്യക്തിയാന്ന് പറഞ്ഞു, അടി അടിക്കരുതെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവൻ അടിക്കാൻ പോയി. അപ്പൊ അടിക്കാൻ പോയി നമ്മൾ ഒരു സാറെ പ്രൂഫായിട്ട് വീഡിയോ എടുക്കുന്നു. നീ ആരുടെ വീഡിയോ എടുക്കാൻ, അത് ചെയ്യാൻ നീ ആരാന്ന് ചോദിച്ചു. ആര് സാറേ എന്താ നമ്മൾ ചെയ്യേണ്ടതാണ് സാറേ?
പോവല്ല.
പോലെ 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 ഇത് കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കുന്നില്ല
നമ്മളെല്ലാവരും പൂർണ്ണമായിട്ട് നൂറ് ശതമാനം റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്ക് ഈ റീച്ചിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടി നമുക്ക് ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ പോകുന്ന സമയത്ത് നമുക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളില്ല ആദ്യം നിന്ന് പറ്റുന്നില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തു. നീ അതപ്പം തന്നെ പറഞ്ഞ് വീഡിയോ എടുത്ത് വെച്ചാൽ ഇത് മാത്രമേ പ്രൂഫായിട്ട് ഉണ്ടാവും.
ഇവിടെ പോന്ന ഉണ്ണിയത്ത് പോന്ന
അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്.
എടാ. ഏയ് ഏയ് എന്താ എവിടെ പോന്ന്?
ഏ പോന്ന കേസില്ലേ?
ഏ സ്റ്റേഷനിലെ അവിടെ നിന്ന് ചോറ് കൊടുക്കുന്നുണ്ടാ?
എവിടെ പോന്ന?
നേരത്തെ ചോറ് കൊടുക്കുന്നുണ്ടാ സ്റ്റേഷനില്? സ്റ്റേഷനിൽ പോണ പോലും നീ പ- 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 ബാക്കി പറ. നീ ചോദിക്കടാ, ചോദിക്കടാ, ഇയാളോട് ചോദിക്കടാ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുക്ക്. ഇപ്പൊ അടിക്കണ്ടേ? ഇപ്പൊ അടിക്കണ്ടേ? ഇപ്പൊ അടിക്കണ്ടേ? ഏ അടിക്കണ്ടേ?
എന്താ?
അടിക്കണ്ടേ? ഇപ്പൊ അടിക്കണ്ടേ?
എന്താ ച- എന്തല്ല അറിയണ്ടേ സാറിന്?
നേരത്തെ മുക്കിന്റെ മുമ്പിലുണ്ട്.
എന്തല്ല അറിയേണ്ടത്? ഡ്രഗ്സ് അടിച്ചിനോ? ഡ്രഗ്സ് അടിച്ചിനോ ചോദിക്കണോ? ഡ്രഗ്സ് അടിച്ചിനോ? ഒരു മിനിറ്റ്, സാറിന് എന്താ അറിയണം പോലും? സാർ എന്താണ് ഡ്രഗ്സ് അടിച്ചിനോ? എന്താണ് അറിയണ്ടേ?
അടിക്കടാ. അന്നെ അടിക്കാൻ ടീച്ചർ അടിക്കാൻ പോന്ന്.
അടിക്കാൻ
ഡ്യൂട്ടിയുള്ള ആളെ അടിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്താൽ നീ കുടുങ്ങും.
കേസ് കള്ളക്കേസ് എടുക്കാനോ?
എടാ, കഥ മാറി, കഥ മാറി, കഥ മാറി ഗൈസ്.
കള്ളക്കേസോ? കള്ളക്കേസ്.
അറിഞ്ഞല്ലോ, ശരിക്കുള്ള സ്വഭാവം അറിഞ്ഞല്ലോ.
ഞാൻ ടീച്ചറിനെ അടിക്കാൻ പോയി കേസ് കൊടുക്കും. ഞാൻ ടീച്ചറെ അടിക്കാൻ വേണ്ടി കേസ് കൊടുക്കും.
ഏ കള്ള കള്ളക്കേസ് കൊടുക്കൂന്ന് നിങ്ങൾ തന്നെ അറിഞ്ഞല്ലോ ഗൈസ്, അറിഞ്ഞല്ലോ.
വീഡിയോ എടുക്കാൻ ആ ഓളെ വീട്ടിൽ കള്ളക്കേസ് വെക്കും.
യഥാർത്ഥ സ്വഭാവം അറിഞ്ഞില്ലേ?
കള്ളക്കേസ്.
Hello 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 hello
വാ
സ്റ്റേഷൻ സ്റ്റേഷൻ
അല്ല, ലൈവ് ഇട്ടില്ല, ലൈവ് ഇട്ടില്ല.
ഹാൻഡിങ് ഓവർ കൊടുത്തേക്കണം.
അതാ
വാ
ഏ അല്ല
ഇപ്പൊ തനി കൊണ അറിഞ്ഞില്ലേ? കള്ളക്കേസ് കേസ് കൊടുക്കാം ചെയ്യുന്നു.
അല്ല, ഇതിന്റെ റേഞ്ച് കിട്ടും, ഇതിന്റെ റേഞ്ച് കിട്ടോ?
സ്റ്റെപ്പ് പറ, സ്റ്റെപ്പ് പറ.
നമുക്ക് സ്റ്റെപ്പ് തരാം. ഓക്കെ, ലിഫ്റ്റിന് റേഞ്ച് ഉണ്ടെങ്കിൽ ഫൈവ് ജി കിട്ടേ. മുഖം കാണിക്കണ്ട സാറിന് ഫേമസ് ആകാൻ താല്പര്യമില്ല.
പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് മുഖം കാണിക്കണ്ട.
ഏ
അനക്ക് അന്റെ മുഖം എടുക്കാലോ, അന്റെ മുഖം എടുക്കാലോ.
ആ നിന്റെ മുഖം വേണേ കാണിച്ചോ.
Okay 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 okay.
എന്താ പറഞ്ഞു?
ഫ്ലാഷ് അടിക്കുന്നു. ഫ്ലാഷ് എങ്ങനെ അടിക്കാല്? ഫ്ലാഷ് അടിക്കണേ ജാസി, ഫ്ലാഷ് അടിക്കാൻ പറയും.
ആ ഇവിടെ വിളിച്ചിട്ടുണ്ട്, ഇവിടെ വിളിച്ചിട്ടുണ്ട്, ഇവിടെ ആവശ്യമില്ല
അല്ല
അല്ല, അടുത്ത സാർ എന്താ ചെയ്യേണ്ട? സ്റ്റേഷനിലേക്ക് വരുമോ?
സാർ.
സ്റ്റേഷനിൽ വരിക.
നമ്മളെന്താ പ്രൊസീജിയർ?
ഏഹ് ഇതൊരു മെമ്മോ
എന്താ?
എന്ത്?
എഴുതി തരും, അൺഓതറൈസ്ഡ് എൻട്രി നിങ്ങളുടെ പേര്.
ഓക്കെ
ഞാൻ ടീച്ചറിനെ അടിക്കാൻ വേണ്ടി കേസ് വെക്കുന്നത് അല്ലേ? അത് എങ്ങനെ കേസ് വെക്കുന്നത്?
സാറേ, അത്
ഭയങ്കര
കള്ളക്കേസ് ആക്കൂലേ?
നിങ്ങൾ പോകുന്നുണ്ട്.
ആരാ കള്ളക്കേസ് എഴുതാൻ പോന്നെ?
ഒരു പോലീസുകാരൻ പറഞ്ഞിട്ടാണ് നമ്മളിതിൽ കയറിയതും. അത് അത് ആ പോലീസുകാരൻ തന്നെ നമ്മോട് പറഞ്ഞു. ഏ ആ.
ഇപ്പൊ വെറുതെ പിള്ളേർ അങ്ങ് വീടെടുത്ത് കണ്ടന്റ് ആവട്ടെ, നമുക്കെന്താ കണ്ടന്റിന് ക്ഷാമം.
അവരെന്നെ പറഞ്ഞിട്ട് അവരെന്നെ കഥ ഉണ്ടാക്കാം.
അവർ പറഞ്ഞ വീഡിയോ ഉണ്ട് ഫുൾ.